ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. ഇന്ന് നമ്മൾ നാരായണീയത്തിലെ 37-ാം ദശകമാണ് ഗീത രാധ ഇവിടെ ആലപിക്കുന്നത്. അതിനോടൊപ്പം അതിന്റെ തർജ്ജമ ഓതർ തന്നെ ഡോക്ടർ സുകുമാർ ചെയ്യുന്നതായിരിക്കും, ചൊല്ലിക്കേൾപ്പിക്കുന്നതായിരിക്കും. ശ്രീകൃഷ്ണ അവതാരം പൂർവഭാഗം.
ഓം ഓം ഓം. ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാ മാലാക്ലുപ്താസനസ്ഥസ്ഫടികമണിനിഭൈ മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദീന പുനീയാദരിനളിനഗദ ശംഖപാണിർമുകുന്ദ.
ക്ഷീരസാഗരതീരേ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം, പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാപങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
പാർവതിയമ്മ ഒന്ന് മ്യൂട്ട് ചെയ്താട്ടെ പ്ലീസ്. ഭൂപാദൗ യസ്യ നാഭിർ വിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദൈത്യൈ ചിത്രം രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസോ ദേവലോകം, ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും, നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ. ഹരി ഓം.
ഓം ഗംഗണപതയേ നമഃ. വന്ദേ തുംഗജടാധര പ്രിയസുതം വന്ദേ ജഗത്കാരണം വന്ദേ നന്ദമുനീന്ദ്രപൂജിതപദം ശ്രീപാർവതീനന്ദനം. വന്ദേ മൂഷികവാഹനം ഗജമുഖം വിഘ്നേശ്വരം ശ്രീകരം വന്ദേ സ്കന്ദസഹോദരം പശുപതിം ശ്രീവിഘ്നരാജം ഭജേ. ഓം നമോ നമോ ഗണപതയേ. ഓം സംസരസ്വത്യേ നമ. മുദ്രാ പുസ്തകഹസ്താഭ്യാം ഭദ്രാസനകൃതി സ്ഥിതേ പുരസ്സരേ സദാ ദേവി സരസ്വതി നമോസ്തുതേ. ഓം ഗും ഗുരുഭ്യോ നമ. അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. പുല്ലീന്ദീവരകാന്തിമിന്ദുവദന പെഹാവദം സപ്രിയം ശ്രീവത്സാംഗമുദാരകൗസ്തുഭധരം പീതാംബരം സുന്ദരം ഗോപീനാം നന്ദനാർച്ചിതതനും ഗോഗോപ സംഘാവൃതം ഗോവിന്ദം കളവേണുനാദരസികം ദിവ്യാംഗഭൂഷം ഭജേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമ. Narayaneeyam Dasakam 37 കൃഷ്ണാവതാര പ്രസ്താവം. സാന്ദ്രാനന്ദതനോഹരേ നനുപുരാ ദൈവാസുരേ സങ്കരേ ത്വത്കൃത്ത അഭികർമ്മശേഷവശതോ ഏതേന യാതാഗതിം തേഷാം ഭൂതലജന്മനാം തിഥിഭുവാം ഭാരേണ ദൂരാർദിതാ ഭൂമി പ്രാപ വിരിഞ്ചമാശ്രിതപദം ദേവൈ പുരൈവാഗതൈ.
സാന്ദ്രാനന്ദമൂർത്തിയാം ഭഗവൻ ദേവാസുരരണത്തിൽ അസുരന്മാരിൽ ചിലരങ്ങേ കയ്യാൽ കൊല്ലപ്പെട്ടുവെങ്കിലും അവരണഞ്ഞതില്ല മോക്ഷപദം സ്വാർജിതവാസനാവശാൽ. ഏവം ജന്മമെടുത്തവർ ഭൂമിക്കു ഭാരമായി തീരവേ അവർ തൻ പീഡയാൽ വലഞ്ഞാർത്തയായി ഭൂമിദേവിയെത്തി ബ്രഹ്മലോകത്തിലഭയം തേടി. അവിടെയപ്പോൾ ദേവന്മാർ അനേകമുണ്ടായിരുന്നു.
ഹാ ഹാ ദുർജന ഭൂരിഭാരമധിതാം പാദോനിധൗ പാദുകാം ഏതാം പാലയ ഹന്തമേ വിവശതാം സംപൃച്ഛ ദേവാനിമാൻ ഇത്യാദി പ്രചുര പ്രലാപ വിവശാം ആലോക്യധാതാമഹീം ദേവാനാം വദനാനി വീക്ഷ്യ പരിതോ ദധ്യൗ ഭവന്തം ഹരേ.
കഷ്ടം ഞാൻ വലഞ്ഞു ദുഷ്ടഭാരത്താൽ, അയ്യയ്യോ താഴേക്കാണ്ടു പോകുന്നു ഞാൻ കാരണജലത്തിൽ. രക്ഷിക്ക വേണമെന്നെ ഈ ദേവന്മാർക്കറിയാം പ്രഭോ എന്നവസ്ഥകൾ. ഏവം വിലപിക്കും ഭൂമിതൻ ദുഃഖമറിഞ്ഞും ദേവന്മാർ തൻ മുഖഭാവം കണ്ടും പ്രഭോ ധ്യാനിച്ചു ബ്രഹ്മാവങ്ങയെ പരിഹാരലബ്ധിക്കായി.
ഊചേ ചാംബുജഭൂരമൂനൈ സുര സത്യം ധരിത്ര്യാവചോ നന്വസ്യാ ഭവതാം ച രക്ഷണവിധൗ ദക്ഷോ he ലക്ഷ്മീപതി സർവേ സർവപുരസരാ വയമിതോ ഗത്വാ പയോവാരിധിം നത്വാ തം സ്തുമഹേ ജവാദിതി യയുഃ സാകം തവാകേതനം.
വിരിഞ്ചനരുളി ഭൂമാതിൻ വാക്കുകൾ സത്യം, ഭഗവാൻ മഹാവിഷ്ണു മാത്രമേ അഭയമായുള്ളൂ ഭൂമിക്കും ദേവകൾക്കും. അതിനാൽ പോവുക നാം ഭഗവാനെ കാണുവാൻ പാലാഴിയിലേക്കിപ്പോൾ. പള്ളികൊള്ളും പരംപുമാൻ വിഷ്ണുവിൻ പാദങ്ങളെ നമസ്കരിച്ചു സ്തുതിക്കുക കീർത്തിക്കുക നാമെല്ലാം. പരമശിവൻ തന്നെ വഴികാട്ടി നയിച്ചിടും നമ്മെ. ഏവം കേട്ടു പുറപ്പെട്ടു ദേവകൾ കൂട്ടമായി ബ്രഹ്മാവും പരമശിവനുമൊത്തങ്ങേ സവിധത്തിലേക്കായി.
മ്യൂട്ടായി പോയിട്ടോ രാധാമണി ചേച്ചി, മ്യൂട്ടാ.
തേ മുക്താനിലശാലി ദുഃഖജലധേ സ്ഥിരം ഗതാ സംഗതാ യാവത്ത്വത്പദചിന്തനൈകമനസത്താവത് സപാധോജഭൂ ത്വദ്വാചം ഹൃദയേ നിശമ്യ സകലാൻ ആനന്ദയന്നൂജിവാൻ ആഖ്യാത പരമാത്മ സ്വയമഹം വാക്യം തദാകർണ്യതാം.
ദേവഗണം ഭഗവത് സമീപമണഞ്ഞ നേരം പാൽക്കടലലകളിൽ നിന്നും മന്ദമാരുതൻ വീശി അങ്ങേ തൃപ്പാദങ്ങളിൽ ധ്യാനനിരതരായി അവരവിടെ നിൽക്കവേ പങ്കജോദ്ഭവൻ കേട്ടു ഭഗവാന്റെ വാക്കുകൾ തൻ കർണങ്ങളിൽ. കേട്ടു വിഷ്ണുവിൻ സാന്ത്വന വാക്കുകൾ അവയെല്ലാം ചൊല്ലാം ഞാൻ നിങ്ങൾക്കായിനി എന്നു ബ്രഹ്മാവരുളവേ ആനന്ദചിത്തരായവരെ വരും.
ജാനേ ദീനദശാമഹം ദിവിഷദാം ഭൂമേശ ഭീമൈർനൃപൈ തച്ഛേപായ ഭവാമി യാദവകുലേ സോഹം സമഗ്രാത്മനാ. ദേവാ വൃഷ്ണികുലേ ഭവന്തു കലയാ ദേവാംഗനാഷ്ടാവനൗ മത്സേവാർദ്ധമിതി ത്വദീയവചനം പാദോജഭൂരുജിവാൻ.
അറിയുന്നു ഞാൻ ഭൂമി തൻ ദുഃഖത്തിൻ മൂലം മൂഢ രാജാക്കന്മാരുടെ ദുഷ്പ്രവർത്തികളെല്ലാം, അവയെല്ലാം തീരെയില്ലാതാക്കാൻ ഞാനെടുത്തിടാം ഒരു ജന്മമീ ഭൂമിയിൽ പൂർണാവതാരമായി തന്നെ. യാദവകുലത്തിങ്കൽ എല്ലാ പ്രഭാവത്തോടെയും വൃഷ്ണികുലത്തിലപ്പോൾ പിറന്നിടും നിങ്ങൾ ദേവീ ദേവന്മാരെനിക്കു സേവ ചെയ്യുവാൻ. ഏവം ഭഗവാൻ അരുളിയ വചനങ്ങൾ അറിയിച്ചു പത്മസംഭവൻ ദേവഗണത്തോടായി മുദാ.
ശ്രുത്വാ കർണരസായനം തവ വചഃ സർവേഷു നിർവാപിതസ്വാന്തേഷ്വീശഗതേഷു താവക കൃപാ പീയൂഷതൃപ്ത്വാത്മസു വിഖ്യാതേ മധുരാപുരേ കില ഭവത്സാന്നിധ്യ പുണ്യോത്തരേ ധന്യാം ദേവകനന്ദനാം ഉദവഹത് രാജാ സശൂരാത്മജ.
കാതിന്നു പീയൂഷം പോലെയാ വാക്കുകൾ വിരിഞ്ചനോതി കേട്ടു പ്രശാന്തരായി ദേവന്മാർ. അചിരേണ അങ്ങേ നാമത്താൽ പുകഴ്പെറ്റ മധുരാ നഗരിയിലുണ്ടായൊരു വിവാഹം സമംഗളം. കംസസോദരി ദേവകപുത്രിയാം ദേവകിയെ വേട്ടു ശൂരസേന സൂനു പുണ്യാത്മാ വസുദേവരാജൻ.
ഉദ്വാഹാവസിതൗ തദീയ സഹജ കംസോധ സമ്മാനയൻ ഏതൗ സൂതതയാ ഗതപതിരഥേ വ്യോമോദ്ധയാ ത്വദ്ഗിരാ. അസ്യാസ്ത്വാം അതിദുഷ്ടമഷ്ടമസുതോ ഹന്തേതി ഹന്തേരിത സന്ത്രാസാദ് സദുഹന്തു അന്തിക ഗതാം തന്വീം കൃപാണീം അധാത്.
നവദമ്പതികളെ കൊണ്ടുപോകാൻ കംസൻ സ്വയം തേരാളിയായി വന്നു തേർതെളിക്കവേ കേൾക്കായി ആകാശത്തിൽ നിന്നുമൊരശരീരി. ദുഷ്ടരാജനാം കംസാ ഖലാ നിന്നെ കൊല്ലും, ദേവകീസുതനായി ജനിക്കുമെട്ടാമനതു നിശ്ചയം. ഏവം ആകാശവാണി കേട്ടു ഭയന്നു ക്രോധാന്തനായി കശ്മലൻ കംസൻ വാളൂരി ഉറയിൽ നിന്നും നവോഢയാം ദേവകീ ദേവിതൻ മുടി ചുറ്റിപ്പിടിച്ചു വെട്ടാനൊരുങ്ങി.
ഗൃഹ്ണാനശ്ചികുരേഷു താം ഫലമതിശൗരേ സ്ഥിരം സാന്ത്വനൈർനോ മുഞ്ചൻ പുനരാത്മജാർപ്പണഗിരാ പ്രീതോധയാദോ ഗൃഹാൻ. ആദ്യം ത്വത്സഹജം തഥാർപ്പിതമപി സ്നേഹേന നാഹന്നസൗ ദുഷ്ടാനാമപി ദേവപുഷ്ടകരുണാ ദൃഷ്ടാ ഹി ധീരേ ഗദാ.
നവവധു ദേവകിക്കായി ദയയാചിച്ചു വസുദേവൻ. വീണ്ടും വീണ്ടുമെന്നാൽ ദുഷ്ടനാം കംസൻ വിറച്ചു നിന്നു. സോദരിതൻ മുടി ചുറ്റിപ്പിടിച്ചിഴച്ചു വാളോങ്ങി വധിക്കാനായുറച്ചു തന്നെ. പിന്നെ വാസുദേവൻ കംസനോടായി പറഞ്ഞിങ്ങനെ, തന്നേക്കാമങ്ങേക്കൻ മക്കളെയെല്ലാം ജനിക്കുമ്പോഴേ. ഏവം കേട്ടു കംസൻ വെറുതെ വിട്ടു ദേവകിയെ, വാളുറയിലിട്ടു ശാന്തനായി നിന്നു. പിന്നെ ദേവകി പെറ്റു കടിഞ്ഞൂൽ പുത്രനെ, വസുദേവൻ കംസനു നൽകി കുഞ്ഞിനെ. എട്ടാം പുത്രൻ മാത്രമാണെനിക്ക് ഭീഷണി, അതിനാൽ ഇവനെ വിട്ടിടാം എന്നുറച്ചു ദയയോടെ നൽകി കംസനാ കുഞ്ഞിനെ. ചിലപ്പോൾ ദുഷ്ടന്മാർ പോലും ഇങ്ങനെ ദയ കാട്ടുന്നതും എത്ര അത്ഭുതം, എത്ര അത്യത്ഭുതം.
താവത്ത്വന്മനസൈവ നാരദമുനി പ്രോജേ സഭോജേശ്വരം യൂയം തന്നന്വസുരാ സുരാശ്ച യദവോ ജാനാസി കിം ന പ്രഭോ. മായാവീ സഹരിർഭവത്പഥകൃതേ ഭാവീ സുരപ്രാർത്ഥനാത് ഇത്യാകർണ്യ യദൂൻ അതൂധുനദസൗ ശൗരേശ്ച സൂനൂനഹൻ.
അപ്പോൾ ഭഗവതിച്ഛയാൽ അവിടെ എത്തി നാരദൻ ചൊന്നാൻ, ഭവാനറിയില്ലേ ഭോജരാജാവേ, തവ കുലം വീരമാസുരം യാദവരോ ദേവഗണം ഭഗവാൻ ഹരിമായക്കാരനും. അങ്ങയെ നശിപ്പിക്കാൻ ഹരി ജനിച്ചിടും ഭൂമിയിലുടനെ ദേവകളർത്ഥിക്കയാലെന്നു കേട്ടു ഞാൻ വർത്തമാനങ്ങൾ. ഇത്തം മാമുനി കഥിക്കയിൽ ആദിപൂണ്ട കംസൻ ഖലൻ തുരത്തി യാദവരെ നാട്ടിൽ നിന്നും പിന്നെ വധിച്ചു നിഷ്ഠൂരം ദേവകീ ദേവി പെറ്റ കുഞ്ഞുങ്ങളെയെല്ലാം ഉടനുടൻ.
പ്രാപ്തേ സപ്തമഗർഭദാമഹിപതൗ ത്വത്പ്രേരണാന്മായയാ നീതേ മാധവരോഹിണീം ത്വമപി ഭോ സച്ചിൽ സുഖൈകാത്മക ദേവക്യാ ജഠരം വിവേശിത വിഭോ സംസ്തൂയമാനസുരൈ സത്വം കൃഷ്ണവിധൂയ രോഗപടലീം ഭക്തിം പരാം ദേഹി മേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ.
ദേവകീ ദേവി ഏഴാമതും ഗർഭം ധരിച്ചപ്പോൾ അതിലുരുവായി ആദിശേഷൻ യോഗമായ ഗർഭത്തിനെ അമ്പാടിയിൽ രോഹിണീ ദേവി തന്നുദരത്തിലാക്കി. പിന്നെ സത്തും ചിത്തും ആനന്ദവും സമ്യക്കായി ചേർന്നുരുവായി എട്ടാം സുതനായി ഭഗവാൻ ദേവകീയുദരത്തിൽ. ദേവവൃന്ദങ്ങൾ ചേർന്നു സ്തുതി ചൊല്ലി നിൽക്കവേ, കൃഷ്ണാ ഭഗവാനെ എൻ ദുഃഖമകറ്റിയുള്ളിൽ പരമഭക്തി നിറയ്ക്കണേ. കൃഷ്ണാ ഭഗവാനെ എൻ ദുഃഖമകറ്റി ഉള്ളിൽ പരമഭക്തി നിറയ്ക്കണേ. ഹരി ഓം.
നമുക്ക് അവതാരത്തിന് വേണ്ടി അടുത്ത ആഴ്ചയ്ക്ക് കാത്തിരിക്കാം. അടുത്ത അധ്യായത്തിലാണല്ലോ അവതാരം ലീല വർണ്ണിക്കുന്നത്.
എത്ര എത്ര വായിച്ചാലും പുതുമയുള്ള അല്ലെ, നവനീതം പോലെ നവം നവം.
എത്ര അതെ,
അതെ
കേൾക്കും തോറും നിത്യമായിട്ടുള്ള നിത്യനൂതനമായിട്ടുള്ള.
അതെ അതെ അതെ. എന്താ സംഭവിക്കാൻ പോണേന്ന് 100 തവണ കേട്ടിട്ടും വീണ്ടും ഒരാകാംക്ഷ ബാക്കി വെച്ചേക്കുന്ന ഒരു കഥ.
അതെ.